ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു തംബ്നെയിൽ കണ്ടിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണാമെന്നറിയാം, സർക്കാർ സഹായത്തോടെ കാർ വാങ്ങി എന്നുള്ളത്. അത് ഞാൻ ഒരു കളിയാക്കുന്ന രീതിയിലൊന്ന് വിശേഷിപ്പിക്കല്ല, പക്ഷേ എൻ്റെ ഒരു പ്രതിഷേധമെന്ന രീതിയിൽ ഞാനത് പറയണേ. അത് വേറൊന്നുമല്ല, ഇവള് ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്, ആസ്റ്ററിലാണ് വർക്ക് ചെയ്യണത്. എനിക്കാകെ ടൂ വീലർ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഈ ഇടപ്പള്ളി ചേരനല്ലൂർ ആ റോഡും പിന്നെ ചിറ്റൂര് കച്ചേരിപ്പടി ആ റോഡും പിന്നെ ഇപ്പോൾ കണ്ടെയ്നർ റോഡ് ഇപ്പോൾ പണി കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ റോഡൊക്കെ പോയവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെയൊക്കെ ശോചനീയാവസ്ഥ. അത്രയും ബുദ്ധിമുട്ടോടെ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു 8 മാസക്കാലം ടൂ വീലറിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ജീവൻ പണയപ്പെടുത്തി പോകുന്നു എന്ന രീതിയിലാണ് ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങുന്നത്. ഒരു പ്രതീക്ഷയില്ല. ഇപ്പോഴത്തേന്ന് വെച്ചാൽ നമ്മൾ ഓരോ റിസ്ക് ഫാക്ടർ, ലൈഫിലെ റിസ്ക് ഫാക്ടറിൽ റോഡിലേക്ക് ഇറങ്ങുന്ന കാര്യം കൂടി ഉൾപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ റോഡിലേക്ക് പുറത്തിറങ്ങിയാൽ തിരിച്ച് വീട്ടിലേക്ക് കയറുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതൊന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ആൾക്കാരുടെ ഈ ഡ്രൈവിങ് സ്റ്റൈല്. രണ്ടാമത്തെ ആയിട്ടാണ് എല്ലാവരും റോഡിൻ്റെ കാണുന്നത്. പക്ഷെ അത് ഒന്നാമത്തായിട്ട് കാണേണ്ട കാര്യം അതാരും ശ്രദ്ധിക്കണില്ല. ന്യൂയോർക്കിനേക്കാളും വലിയ റോഡാണെന്നൊക്കെ പറഞ്ഞ് പലരും തള്ളിമറിക്കും. പക്ഷേ ശരിക്കുള്ള റോട്ടിൽ കൂടെ അവർ പോവാത്തതുകൊണ്ടാണ് ന്യൂയോർക്കിലെ റോഡും ഇവിടെ നിന്ന് ഇതുമായിട്ടൊക്കെ ആൾക്കാർ കമ്പയർ ചെയ്യുന്നത്. ഇത് ഒരു വ്യക്തിയോടോ ഒരു പാർട്ടിയോടോ ഇവിടുത്തെ മന്ത്രിമാരോടോ അധികാരികളോടോ ഒരു വ്യക്തിഹത്യയല്ല, ഒരു സാധാരണക്കാരൻ എൻ്റെ ഒരു പ്രതിഷേധം എന്ന രീതിയിലാണ് ഈ വീഡിയോ ചെയ്തത്. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടിക്കൊണ്ട് സർക്കാർ ഞങ്ങളെ സഹായിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് കാറെടുപ്പിച്ച് അവർ ഞങ്ങളുടെ ഒരു മനസ്സിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അടിച്ചേൽപ്പിച്ച കാര്യം എന്ന് വെച്ചാൽ, നീ കാറുണ്ടെങ്കിൽ യാത്ര ചെയ്തു, അല്ലെങ്കിൽ നീ വീട്ടിലിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തായാലും അങ്ങനെ പറ്റൂലല്ലോ. ഇപ്പം എനിക്ക് ജോലിയുടെ ആവശ്യമായാലും ഇവർക്ക് പ്രഗ്നൻസിയുടെ കാര്യത്തിനായാലും പിന്നെ ലീവ് കിട്ടുന്നവർ ഇവർക്ക് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം ഇത്രയും നാൾ ലീവ് കൊടുക്കാനുള്ള സംഭവമൊന്നും എന്തായാലും ഗവൺമെൻറ്റിലില്ല. പ്രഗ്നൻസി തുടങ്ങും മുതൽ പിന്നെ കൊച്ചി പുറത്തേക്ക് വന്ന് ഒരു 6 മാസക്കാലം ലീവ് കൊടുക്കാനുള്ള എന്തായാലും സംഭവങ്ങളും ഗവൺമെൻറ്റിലില്ല. അപ്പോൾ ഇവർക്ക് യാത്ര ചെയ്തേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് യാത്ര ചെയ്യാന്ന് വെച്ചാൽ എൻ്റെ ടൂ വീലറാണ് ഉള്ളത്. ടൂ വീലർ ഉണ്ടെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് സർക്കാർ ഞങ്ങളെ നിർബന്ധിച്ച് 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 ഒടുവിൽ ഞങ്ങളൊരു കാർ വാങ്ങി. അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ഞങ്ങൾ കാർ വാങ്ങാനുള്ള പ്രധാന ഉദ്ദേശം. കാർ വാങ്ങാൻ പ്ലാൻ ഉണ്ടായി, മുമ്പേ ഉണ്ടായതാണ്. പക്ഷേ അത് ഈ ഒരു ടൈമിലേക്ക് പെട്ടെന്ന് ഡെലിവറിക്ക് തൊട്ട് മുമ്പായിട്ട് മാറ്റിയത് കൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ പോകാൻ പറ്റുന്നില്ല. പല റോഡുകളിലും വെളിച്ചമില്ല, അതിനിടയിൽ കൂടി ഈ കുഴി, പിന്നെ ഒടുക്കത്തെ മഴ, വെള്ളക്കെട്ട്. ആര് സമാധാനം പറയും ഇതിനൊക്കെ?
അല്ലേ? ഇവളും ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. കാര്യം ഒരു ഗട്ടർ ചാടുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ജീവൻ പോണതിന് തുല്യമാണ് ഈ ഒരു സിറ്റുവേഷനിൽ ബൈക്കിന് പോയി ഒരു ഗട്ടർ ചാടുമ്പോൾ എന്ന് വെച്ചാൽ. ഇത് ഞങ്ങൾ രണ്ടുപേരും ഒരു പ്രതിഷേധ രീതിയിലാണ് ഇട്ടത്. എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഇതിനേക്കാളും നല്ല തമ്പ്നെയിലും ക്യാപ്ഷൻ കൊടുക്കാനില്ല. സർക്കാർ സഹായത്തോടെ ഞങ്ങൾ കാർ വാങ്ങി. വല്ല സത്യസന്ധ കാര്യം ഞാൻ പറഞ്ഞത്. സർക്കാർ ഞങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. വണ്ടി ടൂ വീലറിൽ പോകാതിരിക്കാനുള്ള എല്ലാ വഴിയും ഒപ്പിച്ച് ഞങ്ങളുടെ ജീവൻ തന്നെ ഭീഷണിയാക്കി. അങ്ങനെ ഞങ്ങളെ കാർ വാങ്ങാൻ നിർബന്ധിച്ച് ഞങ്ങളിപ്പോൾ ഒരു ചെറിയൊരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങി. ആ കാറിലിരുന്നുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യണം. ഇനി ഇതുള്ള യാത്ര എത്രത്തോളം ദുഷ്കരമായിരിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല.
Adios, amigo.
അതിലും വരും ടോളും പെട്രോളും എല്ലാം നമ്മൾ അതൊക്കെ വേറെ സൈഡിലോട്ട് പോണേ.
Powering on.
ഫസ്റ്റ് നമ്മുടെ ജീവൻ്റെ കാര്യം. ശരിക്കും നമ്മൾ ഒരു വിഷമത്തോടെ തന്നെയാണ് ഈ വീഡിയോ ചെയ്തേക്കണത്. വേറൊന്നും വിഷമമെന്ന് പറയാൻ വേറെ സങ്കടം, കരച്ചിൽ, ആ പിഴിച്ചിൽ അതൊന്നുമല്ല. പക്ഷെ നമ്മുടെ നാടിങ്ങനെ കിടക്കുന്നതിൽ ഒരു ഭയങ്കരമായ പ്രതിഷേധമുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോഴത്തേക്കും ഞാനിപ്പോൾ ഇവിടുത്തെ ഭരണ പാർട്ടീനെ എതിരെ സംസാരിക്കുകയാണ്, അങ്ങനെയല്ല. ഒരിക്കലും ഇതൊരു കമ്മ്യൂണിസ്റ്റിനെതിരെ വീഡിയോയോ ഒന്നുമല്ല. പക്ഷേ ഒരു വോട്ട് ചെയ്യുന്നൊരു പൗരനെന്ന നിലയിൽ എനിക്ക് തുറന്നു പറയാനുള്ള അധികാരമുണ്ട്. നമുക്കിവിടെ കേരള സർക്കാർ റോഡായിക്കോട്ടെ കേന്ദ്ര സർക്കാർ റോഡായിക്കോട്ടെ അത് നമുക്കറിയേണ്ട കാര്യമില്ല. ഞാൻ ടാക്സ് അടക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ കൂടെ യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടുത്തെ ഗവൺമെൻറ് ഒരു ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ ഗവൺമെൻറ്റുകൾ ഉറപ്പ് വരുത്തണം. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ആയിക്കോട്ടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിക്കോട്ടെ. ഇപ്പോൾ ഈ റോഡ് ഞങ്ങളുടെ അല്ല അവരുടെ ആണെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞാൻ ഇവിടെ വോട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ ഇവിടെ ടാക്സ് അടക്കുന്നുണ്ട്, ഞാൻ ഇവിടെ താമസിക്കുന്ന പൗരനാണെങ്കിൽ എനിക്കിവിടെ യാത്ര ഉറപ്പ് വരുത്തുന്നുണ്ട് ഇവിടുത്തെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ ഒരു റോഡ് പൊളിഞ്ഞു വീഴുമ്പോഴത്തേക്കും ഇത് ഞങ്ങളുടെ അല്ല അവരുടെയാണ് നിങ്ങളുടെ കാര്യമില്ല. ഇവിടുത്തെ കാര്യം നോക്കേണ്ടത് കേരള സർക്കാരാണ്, അത് നിങ്ങൾ പറയണം. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ റോഡാണെങ്കിൽ അവർ നോക്കണം. നമുക്ക് ഇതിൻ്റെ പുറകെ നടക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇവിടെ ഡെമോക്രസി ആണോ എന്ന് നമ്മൾ ഒരു തവണ കൂടി ഒന്ന് ചിന്തിക്കേണ്ടി വരും. രാജാക്കന്മാർ കടന്നു പോകണു, രാജാക്കന്മാർ കടന്നു പോകുമ്പോഴത്തേക്ക് റോഡൊക്കെ നന്നാവും. പ്രജകൾ നടന്നു പോകുമ്പോഴത്തേ ഇതേപോലെ ഗട്ടറും ചാടി എല്ലാം ചാടി പോയിക്കൊണ്ടിരിക്കും. ഇപ്പോഴും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ലുലു മുതൽ ചേർന്നൊരു സിഗ്നൽ വരെയുള്ള റോഡ് അമൃത പാലത്തിൽ നമുക്ക് കയറാൻ പറ്റില്ല, അമ്മാതിരി സിറ്റുവേഷൻ. എത്ര ഒതുങ്ങിപ്പോയാലും ദേ ഇവൾക്കറിയാം, എത്ര ഒതുങ്ങിപ്പോയാലും നമ്മൾ ഏറ്റവും അറ്റത്തൂടെ പോയാലും നിറച്ച് കുഴിയാണ്. നമുക്ക് ആ കുഴി കണ്ട് നമ്മളൊന്ന് ബ്രേക്ക് പരമാവധി പിടിക്കാൻ നോക്കും. പക്ഷെ പിടിച്ചാൽ ആ സമയം ഒരു പ്രൈവറ്റ് ബസ് വന്ന് നമ്മുടെ നെഞ്ചത്തൂടെ കയറി പോകും. അമ്മാതിരി സിറ്റുവേഷൻ നടക്കുന്നത്. ഇതിനൊന്നും ശബ്ദം ഉയർത്താനും പ്രതികരിക്കാനും ആരുമില്ല, ഒരാൾക്കും അതിനുള്ള ചങ്കൂറ്റമില്ല. 24x7 കുറേ മാധ്യമങ്ങളുണ്ട്. അവർക്ക് ഓരോ കാര്യങ്ങളും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവരോട് ചോദിക്കും, അവർക്ക് ഇഷ്ടമുള്ള ഉത്തരങ്ങൾ അവർ കൊടുക്കും, ഇതേ ഉള്ളൂ. പക്ഷെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കുറേ ഊള മീഡിയാസൊക്കെ ഉണ്ട്, ഓൺലൈൻ മീഡിയാസ്. അതല്ലാതെ കുറച്ച് ചാനൽസ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ ചങ്കുറപ്പോടെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതാരും അത് പുറത്തേക്ക് വരുന്നില്ല, ന്യൂസൊന്നും അങ്ങനെ അധികം പുറത്തേക്ക് വരുന്നില്ല. അത് ഒരു തഴയപ്പെട്ട് പോകുന്ന രീതിയും തോന്നാറുണ്ട്. അല്ലാതെ ഈ 24/7 കുറേ മാധ്യമങ്ങൾ നമുക്കുണ്ട്, അവരൊന്നും ഇതിന് ശബ്ദം 2 ദിവസത്തെ വാർത്ത കഴിഞ്ഞാൽ അവർക്കത് കഴിഞ്ഞ് അവർ റേറ്റിംഗ് താന്ന്, പിന്നെ അവരതിനെപ്പറ്റി സംസാരിക്കില്ല. ഇതിപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ ഞാൻ ഇനിയും സംസാരിക്കും. അതിലൊരു നമുക്ക് ഭയപ്പെട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇതൊരു ഗവൺമെൻറ്റിനെതിരായോ ഒരു മന്ത്രിക്കെതിരായോ ഒന്നുമല്ല. ഇത് എൻ്റെ ഒരു പ്രശ്നം ഇവിടുത്തെ അധികാരികളുടെ മുന്നിലെത്താൻ വേണ്ടി ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. ഇനിയൊരു പ്രശ്നമുണ്ടെങ്കിൽ ഇനിയും ചെയ്യും. അതിൽ എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല, ഇനി ഞാൻ തുറന്നു പറയും.